ഗബ്രിയെയും ജാസ്മിനെയും വീണ്ടും കയ്യോടെ പൊക്കിയിരിക്കുകയാണ് bigg boss. രണ്ടുപേരും പൊതച്ചു മൂടി ബെഡ്റൂമിൽ കിടക്കാണ്. രണ്ടുപേരും കിടന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ആ സമയത്ത് ഗബ്രി ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എഴുന്നേറ്റിരിക്കേ എഴുന്നേറ്റിരിക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ എനിക്ക് വയ്യ എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്നിട്ട് ഞാൻ മൂടി പുതച്ച് കിടക്കുന്നത്. അപ്പോൾ ഇവ എണ്ണുന്നൊക്കെയുണ്ട്, ഞാൻ 10 മുതൽ എണ്ണും, അതിനുള്ളിൽ നീ എഴുന്നേറ്റിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ സംസാരം നമുക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കേൾക്കുന്നത് bigg boss അവിടെ നിന്ന് വിളിച്ചു പറയുന്നതാണ്, ജാസ്മിൻ പല തവണയായി പറയുന്നു മൈക്ക് ധരിക്കുക. ഇതായിരുന്നു അവിടുന്ന് bigg boss വിളിച്ചു പറഞ്ഞത്. എന്തായാലും ഒരുപാട് തവണയായി ജാസ്മിന് വാണിംഗ് കിട്ടുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. bigg boss തന്നെ അത് പറയുകയും ചെയ്തു, ഒരുപാട് തവണയായി ഞാൻ പറയുന്നു ഇനിയെങ്കിലും മൈക്ക് ധരിക്കുക എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അപ്പുറത്തിരുന്നിട്ട് മുടിയനിരുന്ന് പറയുന്നുണ്ട്, ഇത് എത്ര തവണയാണെന്ന് വെച്ചിട്ടാ പറയുക, ഏത് നേരം ഇത് തന്നെയുള്ളൂ, ഈ മൈക്ക് ഊരി വെച്ചിട്ട് ഇവർക്ക് എന്താ അത്ര പറയാനുള്ളത് എന്നവിടെ ഇരുന്നിട്ട് മുടിയൻ പറയുന്നുണ്ട്. എന്തായാലും ആ സമയത്ത് ജാസ്മിനെ ഒരു വഴക്ക് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് കേട്ടു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്തത് ഗബ്രി, ഇത് മലയാളം bigg boss ആണ്. അപ്പോൾ ഗബ്രി അവിടെ മലയാളത്തിലല്ലാതെ സംസാരിച്ചതിന് ഗബ്രിക്കും ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് കേട്ടു. എന്തായാലും ജാസ്മിനും ഗബ്രിക്കും നല്ല ടൈമിംഗ് ആണ്. മൊത്തത്തിൽ bigg boss വരെ നല്ല ചീത്ത വിളിക്കുന്ന സമയമാണ്. ഫുൾ ടൈം ഈ മൈക്കിടാതെ നടന്ന് സംസാരിക്കുന്നതും പിന്നെ ഇവരുടേതായ രഹസ്യ സംഭാഷണങ്ങളും സ്വകാര്യം പറച്ചിലും ഇതൊക്കെ കണ്ടിട്ട് ബിഗ് ബോസിന് തന്നെ ഇറിറ്റേഷനും ദേഷ്യവും വന്നു തുടങ്ങിയെന്നാണ് തോന്നുന്നത്.